ഏതു നിമിഷവും നിലം പൊത്താവുന്ന കൂരയ്ക്കുള്ളിൽ ദുരിത ജീവിതം നയിക്കുകയാണ് കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ നമ്പഴിക്കാട് കാങ്കപുരയ്ക്കൽ വീട്ടിൽ ഹേമാംബിക. ഉറ്റവരുടെയും ഉടയവരുടെയും ആശ്രയമില്ലാതെ മേൽക്കൂര തകർന്ന നിലം പതിക്കാവുന്ന വീട്ടിനുള്ളിൽ തന്റെ വളർത്തുനായ്ക്കൾക്കൊപ്പമാണ് ഇവരുടെ താമസം. പകുതിയിലേറെ ഭാഗവും തകർന്നതും തകർന്ന ഭാഗങ്ങളിൽ ടാർപോളിൻ കെട്ടിമറച്ചതുമാണ് ഹേമാംബിക താമസിക്കുന്ന വീടിന്റെ ഓടുമേഞ്ഞ മേൽക്കൂര. ഇരുപത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള വീട്ടിൽ തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്ന ഭർത്താവ് വേലായുധനൊപ്പമായിരുന്നു ഇവരുടെ വാസം. ഒന്നര വർഷം മുൻപ് വേലായുധൻ മരിച്ചതോടെ മക്കളെപ്പോലെ സ്നേഹിക്കുന്ന വളർത്തുനായ്ക്കളായി ഹേമാംബികയുടെ കൂട്ട്. മേൽക്കൂരയിലെ പട്ടികകൾ തകർന്ന് പൊട്ടിവീണ ഓടുകൾക്കിടയിൽ മഴ പെയ്യുമ്പോൾ വെള്ളം വീഴാൻ നിരത്തിവെച്ച പാത്രങ്ങൾക്കിടയിൽ ഒരു കൊച്ചു കട്ടിലിലാണ് ഇവരുടെ അന്തിയുറക്കം. കാറ്റും മഴയും ശക്തമാകുമ്പോൾ പലപ്പോഴും മുറ്റത്തെ കശുമാവിൻ ചുവട്ടിൽ അഭയം തേടുകയാണ് പതിവ്. കണ്ടാണിശ്ശേരി പഞ്ചായത്തിലെ ആശ്രയ പദ്ധതിയിലെ ഗുണഭോക്താവായ ഹേമാംബിക പഞ്ചായത്തിൽ നിന്ന് പദ്ധതി പ്രകാരം ലഭിക്കുന്ന അരിയും പലവ്യഞ്ജനങ്ങളും ഉപയോഗിച്ചാണ് ജീവൻ നിലനിർത്തുന്നത്. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ ശൗചാലയം പോലുമില്ല എന്നതാണ് ഇവരുടെ വീട്ടിലെ സാഹചര്യം. സഹജീവി സ്നേഹത്തിന്റെ വാഴ്ത്തുപാട്ടുകൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുള്ള ഒരൊറ്റ നന്മ മരങ്ങൾക്കും ഹേമാംബികയുടെ ദുരിതജീവിതം കണ്ട ഭാവമില്ല. നമുക്കിടയിൽ ജീവിക്കുന്ന ഒരാളുടെ ദുരിതപൂർണമായ ജീവിതത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമ്പോഴും മലയാളിയുടെ സ്ഥായിയായ നിസ്സംഗ മനോഭാവത്തിലാണ് സമൂഹം. ഹേമാംബികയുടെ ദുരിതപൂർണമായ ജീവിതത്തിന് ആശ്വാസമേകാൻ ഭരണാധികാരികൾക്ക് ചട്ടക്കൂടിനകത്ത് നിന്ന് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ മനുഷ്യത്വം മരിക്കാത്ത സുമനസ്സുകൾക്ക് ചെയ്യാനാകും. അത്തരത്തിലുള്ള ചില സുമനസ്സുകൾ ഹേമാംബികയുടെ ദുരിതജീവിതം കണ്ട് അവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയും ശൗചാലയം നിർമ്മിച്ചും ഹേമാംബികയ്ക്ക് സുരക്ഷിതമായ താമസ സൗകര്യം ഒരുക്കാനാണ് പ്രദേശവാസികളായ സുമനസ്സുകളുടെ പദ്ധതി. C C T V news, Kecheri.